ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ എന്താ പറയുക, പല വീട്ടിലും ചിലപ്പോൾ നടക്കുന്നൊരു പ്രശ്നമായിരിക്കും, ഒരു പരിഹാരം ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെ. എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. മറ്റൊന്നുമല്ല, പല ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും സംശയങ്ങളുണ്ടാകും. സംശയങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംശയത്തിലേക്കല്ലേ പോണം, ഞാനെന്ത് ഉദ്ദേശിച്ചത് നിങ്ങൾക്കറിയില്ല. അപ്പോൾ അത് നോക്കണ്ട, ഞാൻ പറയാൻ പോണത് കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, ഒരു മൂവിയിലൊരു സീൻ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരിക, അതിന് ശേഷം ഞാൻ പറയാം.
ഒരു മയത്തിലൊക്കെ ഇടിക്കിട്ട് ആൾക്കാർ ചത്തു.
നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നിന്റെ വീട്ടിലറിയാവോ ഇതൊക്കെ?
എന്താണ് നിന്റെ പേര്? ആൽബർട്ട്.
നീ എന്ത് വിശ്വസിച്ചാടി ഇവന്റെ കൂടെ ഒക്കെ ഇറങ്ങി നടക്കുന്നേ? മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. എന്താടി നിന്റെ അച്ഛന് പണി?
പുറത്താ.
എന്തായിരുന്നു കാരണത്ത് രണ്ടും കൂടെ? ഇല്ലാത്ത കാശ് മുടക്കി നിന്നെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്ന ഇതിനാ? ഒന്ന് കിടന്നു കണ്ടില്ലേ?
എന്താ വേണേ?
ക്ലാസ്സില്ലാത്ത സമയത്ത് വല്ലോന്റെ കൂടെ വേറെ പഠിപ്പിന് പോയേക്കുന്നു സാറേ, മെമ്പറാ പറഞ്ഞ.
എത്ര എന്റെ പേര്?
ആൽബർട്ട്.
എന്റെ വീട് എവിടെ?
പാല. പാല.
നിന്റെ വല്ല കേസ് വല്ലതും ഉണ്ടോടാ?
ഇല്ല സാറേ.
അവളെ പേരെന്താ?
കൃഷ്ണപ്രിയ.
ഒരു വീട്ടിലിറങ്ങിയാ നോക്ക്.
വീട്ടിൽ നമ്പർ പറഞ്ഞേ.
97 466.
97
അമ്മ ക്ലിനിക്കിലേക്ക് വെക്കും, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം.
മണിയൻ സാറേ, ബാബു സാറിന് മോന്റെ കല്യാണത്തിന് പിരിവുണ്ടേ.
DGP പുതിയ ഓർഡർ ഇറങ്ങിയിരിക്കുന്നു. നമ്മുടെയൊക്കെ സ്ട്രെസ് മാറാൻ ഉല്ലാസയാത്രയ്ക്ക് പോകണം.
ഇനിയിപ്പോ യോഗ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ആ ഡേ ഓഫ് ലീവ് ഒന്നും മര്യാദ കിട്ടിയാൽ മതിയായിരുന്നു.
എടാ മണിയാ, പെൻഡിങ് ഫയൽ തീർക്കാതെ ആരെയും വീട്ടിൽ പെട്ടെന്നാണ് DYSP പറഞ്ഞിരിക്കുന്നത്.
എടോ, ഇതൊക്കെ വാരി വലിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് മകടി പോന്നിട്ട് വരുവേ. എന്താണ് ഇത്?
ഇവിടെ പെങ്കൊച്ചിനെ
ഇപ്പം ഈ ഒരു സീൻ നിങ്ങൾ കണ്ടില്ലേ, ജോജു ജോർജ് നായാട്ട് മൂവിയിലെ സീനാണ്. ജോജു ജോർജ് പോലീസായിട്ട് അഭിനയിച്ചേക്കണം. അദ്ദേഹം ആ പോലീസ് സ്റ്റേഷനിൽ, ഈ പോലീസുകാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡെയിലി ഇങ്ങനെയുള്ള ഓരോ ഫ്രോഡുകളൊക്കെ കാണുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, ഈ കള്ളത്തരം ഒരാളുടെ മുഖത്ത് നോക്കി അവർക്ക് മനസ്സിലാകും. കുറച്ച് നേരം അവരായിട്ട് സംസാരിച്ചാൽ തന്നെ അവൻ നുണയാണോ പറയണതെന്ന് മനസ്സിലാകും. കാരണം അവർ ഡെയിലി കാണുന്ന ഇതാണ്. പിന്നെ അതിനെ വെട്ടിക്കണ ചിലവരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അത് വളരെ ചുരുക്കം വേണ്ടായേക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ മൂവിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചിട്ടൊന്നുമല്ല.
എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ അകത്ത് ആ ഒരു ഇത് കണ്ട ആ ഒരു പെണ്ണും ചെറുക്കനെയും കൂടി പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നേക്കാണ്. നിങ്ങളത് വിഷ്വൽ കണ്ടല്ലോ. അത് കണ്ടപ്പോൾ പുള്ളിയുടെ മോളെക്കുറിച്ച് ഓർത്തു. അതാണ് നേരെ വീട്ടിലേക്ക് ഫോൺ ചെയ്യണം. കാരണം ടെൻഷനായിരിക്കും. അതായത് ലോകവിവരമുള്ളവർ അല്ലെങ്കിൽ ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അത് തെറ്റും ശരി എല്ലാം അറിയണം. ചിലവർ ശരിയുടെ ലൈനിലേ പോവുള്ളൂ, അവരെ തെറ്റ് പറഞ്ഞല്ല. മറ്റുള്ള കാര്യങ്ങൾ അറിയാവുന്നവർ അറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ വായിക്കുമ്പോൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അയ്യോ എൻ്റെ മോൻ എൻ്റെ മോള് എന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരും. മനസ്സിലായി, എൻ്റെ സഹോദരൻ എൻ്റെ സഹോദരി അങ്ങനെയുള്ളൊരു ചിന്ത വരും. അപ്പോൾ ഇത് വീട്ടിൽ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയമാണെന്ന് പറയും പലരും. ഈ ഒരു കഥ ബേസ് ചെയ്തിട്ട് മാത്രമല്ല, ഇതുപോലുള്ള പല കാര്യങ്ങൾ പറയും, കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ ലൈഫിൽ പലരുടെയും ലൈഫിൽ നടന്നിട്ടുണ്ടാവാം, നടന്നേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് സംശയരോഗമാണ് മനുഷ്യ, അല്ലെങ്കിൽ സംശയരോഗം ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനൊരു സംഭവം മിക്ക വീടുകളിലും ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷേ ഒന്ന് ഓർക്കണം, അവരുടെയൊക്കെ ജോലി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയണം. പ്രത്യേകിച്ച് പോലീസുകാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുറ്റുവട്ടത്ത് കണ്ടുകൊണ്ടിരിക്കണേണ് സ്ഥിരമായിട്ട്. അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനൊരു ചിന്ത വരിക, അത് അവരുടെ സംശയമല്ല, നേരെ മറിച്ച് ലോകത്തിൽ ഇങ്ങനെയും ആൾക്കാരുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുള്ളൊരു കണ്ടറിവും അല്ലെങ്കിൽ കേട്ടറിവും അല്ലെങ്കിൽ അവർ ഡെയിലി കാണുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുന്നേ തന്നെ കയറി ഇടപെടുന്നത്. ഈ മുന്നേ കയറി ഇടപെടുന്നവരോട് കൂടുതലും ചോദിക്കും നിങ്ങൾക്ക് സംശയമാണ് സംശയമാണ്. പക്ഷേ അവരുടെയൊക്കെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ഇതെന്തായിരുന്നു അദ്ദേഹം അന്ന് കാണിച്ചതെന്ന് മനസ്സിലാവുള്ളൂ. അതൊട്ട് പുറത്ത് വിടുകയില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നടക്കില്ലാന്ന് ഓർത്ത്. അത് ഞാൻ വേറൊരു സൈഡ് പറഞ്ഞ കാരണം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പുറത്തേക്ക് മറ്റൊരു രീതിയിലാണെങ്കിലും ആൾക്കാരിലേക്ക് എത്തിച്ചാലേ മറ്റുള്ളവരുടെ കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആ പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കുള്ളൂ. നമുക്കുണ്ടായ പ്രശ്നം മറ്റുള്ളവർക്ക് ഉണ്ടാവാണ്ടിരിക്കുള്ളൂ. പക്ഷേ ഈ ചില ടൈമിൽ അത് മാറിയാണ്. ഇപ്പം എനിക്കുണ്ടായ പ്രശ്നം ഞാൻ ഷെയർ ചെയ്യുമ്പോൾ അത് കളിയാക്കാനായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ തിരിച്ചൊടിച്ച് വിടുക, അതും ആ ഒരു സ്വഭാവം പലരിൽ നിന്നും മാറ്റണം. അങ്ങനെയുള്ളവരും കൂടി ചേർന്നാണല്ലോ നമ്മുടെ ലോകം. അപ്പം ഞാൻ പറയണേണ്, അത് നോക്കണ്ട. നമുക്കുണ്ടായ ഒരു പ്രശ്നം ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി പലരും ഷെയർ ചെയ്യണത്. അപ്പോൾ അങ്ങനൊരു ചിന്താഗതിക്കാരാണെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു സംശയത്തിൻ്റെ കാര്യം, അതിനാണ് ഞാൻ വിഷ്വൽ കാണിച്ചത്. പലരുടെയും വീട്ടിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവണം ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ നടന്നേക്കാം. അപ്പോൾ അഡ്വാൻസ് ആണെങ്കിൽ അഡ്വാൻസ്, അല്ലെങ്കിൽ നടന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കുക ഈ ഒരു വിഷ്വൽ കാണിച്ചിട്ട് ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന്. ആരും അങ്ങനെ സംശയരോഗിയായിട്ട് കാണാണ്ട് എന്തുകൊണ്ടായിരിക്കും അത് അദ്ദേഹം പറയണ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചേക്കണ എന്തൊക്കെയാണെന്നൊക്കെ ചിന്തിക്കുക. ഇപ്പോൾ പറയില്ലേ, എന്താ പറയുക, തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നുണ്ട്. അത് നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ പേടിപ്പിക്കണ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളൊരു സംശയത്തിലേക്ക് കൊണ്ടുപോകണം ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ. അതൊരിക്കലും സംശയരോഗമല്ല, അങ്ങനെയുള്ള സംശയരോഗം വേറെ സൈഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ, ഇച്ചിരി അറിവുള്ളവർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരൊക്കെ ഇത് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ചിന്തിക്കണ തന്നെയാണോ ശരി, അല്ലെങ്കിൽ അവർ പറയണതാണോ ശരിയെന്ന് ഒന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്.
പിന്നെ ഈ പടത്തിൻ്റെ ഡയറക്ടർ മാർട്ടിൻ പ്രക്കാട്ടാണ്. അത് വ്യക്തമായിട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആ വിഷ്വലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതുവരെ ഈ പടം കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഓക്കെ.
പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള, നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you, bye.